സർവമേഖലകളിലും വളർച്ച നേടിയ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി.എസ്. സുജാത. പാർട്ടി ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തിയ ഉപരോധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ കേരളം ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കേന്ദ്രത്തോടുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ കേരളം ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സിപിഎം ഇടുക്കി ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ഉപരോധം നടത്തിയത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് സി.എസ്. സുജാത ഉദ്ഘാടനം ചെയ്യും. അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സഖാവ് എം.എം. മണി എംഎൽഎ, സിപിഐഎം ജില്ലാ സെക്രട്ടറി സഖാവ് സി.വി. വർഗീസ് തുടങ്ങിയവർ സംസാരിക്കുന്നതുമാണ്.
കേരളത്തിന് അവകാശപ്പെട്ടതൊന്നും അനുവദിക്കാതെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ബഹുജന പ്രക്ഷോഭമാണ് സിപിഎം സംസ്ഥാനത്തുടനീളം നടത്തിയത്. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചു. കേരളത്തിന് മേൽ സാമ്പത്തിക ഉപരോധം തീർക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട അർഹമായ വിഹിതവും നിഷേധിക്കുന്നു. ദുരിതകാലങ്ങളിലൊന്നും സഹായിക്കാതിരുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളുടെ വലിയ ഉദാഹരണമാണ് വയനാടിനോട് സ്വീകരിച്ച സമീപനമെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി.എസ്. സുജാത ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. മോദി സർക്കാർ രാജ്യത്തെ ഫെഡറൽ സംവിധാനം അട്ടിമറിക്കുകയാണ്. കേരളത്തിന് അർഹമായ വിഹിതമാണ് നിഷേധിക്കുന്നത്. ബിജെപി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുന്നു. രാജ്യത്ത് ബിജെപിയുടെ പ്രധാന ശത്രു കർഷക പ്രക്ഷോഭം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തിയ സിപിഎം ആണെന്ന് സി.എസ്. സുജാത പറഞ്ഞു.
വർഗീയതയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് ബിജെപി രാജ്യത്ത്, കോൺഗ്രസ് രാജ്യത്ത് സ്വീകരിക്കുന്നില്ല. ബിജെപിയുടെ വർഗീയ നിലപാട് ഏറ്റവും നന്നായി ജനങ്ങളോട് അവരുടെ മുമ്പിൽ പറയുന്നത് നമ്മുടെ പാർട്ടി തന്നെയാണ്. രാജ്യത്തിന്റെ അവസ്ഥ വളരെ വളരെ ദയനീയമായി പോവുകയാണ്. രാജ്യത്തെ കുത്തകൾക്ക് വേണ്ടുന്നതെല്ലാം ഇന്ത്യൻ ഭരണകൂടം ചെയ്തു കൊടുക്കുന്നു. സമ്പത്ത് മുഴുവൻ അവർക്ക് വേണ്ടിയിട്ടാണ് നീക്കി വെക്കുന്നത്. അവരവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് നിങ്ങൾ നോക്കിയേ. ആ ബഡ്ജറ്റിൽ ഏറ്റവും അധികം സഹായം രാജ്യത്തെ സമ്പന്നർക്ക് കൊടുക്കുന്നു. ഇത്തവണത്തെ ബഡ്ജറ്റിലടക്കം അവര് നികുതി ഇളവ് കൊടുത്തത് നമ്മുടെ സമ്പന്നർക്കാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ യഥാർത്ഥ മുഖം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇന്ന് 23.4 ലക്ഷം കോടി, അതായത് 23 കോടി 40 ലക്ഷം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. വളരെ വളരെ പട്ടിണി കിടക്കുന്നു. ആഗോള പട്ടിണി സൂചികയിൽ നമ്മുടെ സ്ഥാനം 105 ആണ്. ഇന്ത്യ രാജ്യത്തെ 55 ശതമാനത്തോളം വരുന്ന സ്ത്രീകൾ പോഷകാഹാരത്തിന്റെ കുറവ് മൂലം കഷ്ടപ്പെടുന്നു. ഇന്ത്യയിലെ 25 ശതമാനത്തോളം വരുന്ന കുഞ്ഞുങ്ങൾ അതീവ ദുരിതത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കാരണമായിട്ടുള്ളത് രാജ്യത്തെ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റമാണ്. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് എന്തെങ്കിലും ഒരു നിർദ്ദേശം നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിലുണ്ടോ? തൊഴിലില്ലായ്മയ്ക്ക് അറുതി വരുത്താനുള്ള എന്തെങ്കിലും നിർദ്ദേശം അതിനകത്തുണ്ടോ? സംസ്ഥാനങ്ങളെ സഹായിക്കാനുള്ള എന്തെങ്കിലും ഒരു നിർദ്ദേശം അവരുടെ ബഡ്ജറ്റിലുണ്ടോ? ആ ബഡ്ജറ്റിലൂടെ അവർ ഇന്ത്യയിൽ അവർക്ക് താല്പര്യമുള്ള സംസ്ഥാനങ്ങളെ സഹായിക്കാൻ വേണ്ടി മാത്രം പണം നീക്കിവെക്കുന്നു. അവരെ താങ്ങി നിർത്തുന്ന സംസ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രം പണം നീക്കിവെക്കുന്നു.
ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് ഉപരോധ സമരത്തിൽ അധ്യക്ഷനായിരുന്നു. എം.എം. മണി എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K S. Mohanan, PS. Rajan, K V. Sasi, R Thilakan, എം.ജെ. മാത്യു, ശൈലജ സുരേന്ദ്രൻ, Romeo Sebastian, Kattappana area secretary Mathew George തുടങ്ങിയവർ സംസാരിച്ചു.